Hello and welcome back to our channel. So as usual തമ്മിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു കിടിലൻ ഹെയർ ആക്സസറി ആണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാം ആൻഡ് എങ്ങനെയാണ് യൂസ് ചെയ്യണേ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നേക്കാൾ മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന red colour subscribe button click ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് agaro എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ബ്രാൻഡിൽ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. സോ ആ സെയിം ബ്രാൻഡിൻ്റെ ഒരു ഹെയർ ടൂളാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നല്ലൊരു കിടിലൻ ഹെയർ സ്ട്രൈറ്റ്നർ അല്ലെങ്കിൽ ഹെയർ ഡ്രയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കിടിലൻ ഹെയർ volumizer ആണ്. അതായത് ഹെയറിന് കുറച്ചുകൂടെ തിക്കായിട്ട് കിടക്കാനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കാനും അതേപോലെ തന്നെ ഡ്രൈ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ പ്രോഡക്റ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡാണ് നമ്മുടെ സ്വന്തം agaro. അപ്പോൾ അഗാറോന്റെ ഒരു കിടിലൻ volumizer ഹെയർ ഡ്രയർ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഹെയറിൽ അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരാളല്ല. ആൻഡ് ഇതും ഞാനല്ല ഫസ്റ്റ് പരീക്ഷിച്ചത്, അനിയത്തി പരീക്ഷിച്ച് ഗ്രീൻ സിഗ്നൽ കാണിച്ചതിന് ശേഷമാണ് ഞാൻ ആക്ച്വലി എൻ്റെ ഹെയറിൽ ഇത് യൂസ് ചെയ്യണത് കേട്ടോ. സോ എന്തായാലും ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് അതിന് മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഇതിൽ ആക്ടിവേറ്റഡ് ചാർക്കോൾ വെച്ചിട്ടുള്ള ബ്രിസിൽസ് ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ അങ്ങനെ പൊട്ടിപ്പോവുക, നമ്മുടെ ഹെയറിനൊരു ഡാമേജ് ഉണ്ടാകുന്ന ഒരു കൈൻഡ് ഓഫ് ഇഷ്യൂസ് ഇതിൽ വരുന്നില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഐക്കോണിക് ടെക്നോളജിയാണ്, ഫ്രിസിനെസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. 24K gold styling surface for even heat distribution, heat adjust ചെയ്യാനും പറ്റും. ആൻഡ് യാ, അപ്പോൾ നമുക്കൊന്ന് പ്രോഡക്റ്റ് പുറത്തെടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മെയിൻ തിങ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 600 ഗ്രാംസ് ഇതിൻ്റെ വെയിറ്റ് ഉള്ളൂ. നല്ല ഹാൻഡിയാണ്, കാണുമ്പോൾ ഭയങ്കര വലിപ്പം തോന്നും, എന്നാൽ പോലും നമുക്ക് സെൽഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, വേറെ ആളെ ഹെൽപ്പ് വേണമെന്നില്ല. അത് മാത്രമല്ല നല്ല സ്മൂത്ത് ആയിട്ട് ടെക്സ്ചർ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആൻഡ് യാ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ ബ്രിസിൽസ് കണ്ടോ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കിടിലൻ ബ്രിസിൽസ് ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഹെയറിൽ ഡാമേജ് ഉണ്ടാക്കില്ല. അത് മാത്രമല്ല ജട പിടിക്കുക, കുടുങ്ങി പോവുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും ചെറിയ ചെറിയ ബ്രിസിൽസ് ഉണ്ട്. അത് കൂടാണ്ട് ഇതാ ഇങ്ങനത്തെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കണ്ടോ ഈ നാര് നാര് പോലത്തെ ബ്രിസിൽസ് ഇതിൽ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഈ പറഞ്ഞ ഗോൾഡൻ 24K gold എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുള്ള ആ ഒരു സംഭവം. ഈവണായിട്ട് ഹീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. ഇത് ഓഫ്, ഇത് ഓണ്, ഇതൊരു ഫസ്റ്റ് ടെമ്പറേച്ചർ, സെക്കൻഡ് ടെമ്പറേച്ചർ, ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റിങ് വരുന്നത്. ആൻഡ് നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ആൻഡ് മെയിനായിട്ട് പറയാനുള്ളത് വെറ്റ് ഹെയറിലാണ് എല്ലാവരും യൂസ് ചെയ്യാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് ഞാൻ വെറ്റാക്കിയിട്ട് ഡ്രൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ട്രൈ ചെയ്യാം. ഞാനൊന്ന് വെറ്റാക്കിയിട്ട് വരാം. ഞാൻ എന്താ ഫ്രണ്ടിൽ കുറച്ച് പോർഷൻ മാത്രം ഒന്ന് വെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഇതിന് 3 പവർ മോഡ്സ് ആണുള്ളത്, ലോ, മീഡിയം ആൻഡ് ഹൈ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ ലോ മോഡിലിട്ടിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ മിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഇതിൽ ആക്ച്വലി യൂസ് ചെയ്യുന്നില്ല, പക്ഷേ നോർമലി റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇതിനായിരിക്കും, ഇതിന് ഹീറ്റ് ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് ഞാനിതിപ്പോൾ ടച്ച് ചെയ്യുന്നില്ല. ആൻഡ് ഇതിലങ്ങനെ മുടി അങ്ങനെ കുടുങ്ങിയിട്ടോ അങ്ങനെ കൊഴിഞ്ഞു പോന്നിട്ടൊന്നുമില്ല. ആക്ച്വലി എൻ്റെ മുടി തൊട്ടാ കൊഴിയുന്ന കൈൻഡ് ഓഫ് ഒരു ഹെയറാണ്, എന്നിട്ട് പോലും ഇതിൽ കൂടെ പോകുന്നില്ല കേട്ടോ. ആക്ച്വലി ഒരു 2-3 സ്വൈപ്പിൽ തന്നെ നമുക്ക് മുടി ഭയങ്കര അടിപൊളിയായിട്ട് ഡ്രൈ ചെയ്ത് കിട്ടും. നിങ്ങൾ ലൈവിൽ കണ്ടതാണ് എൻ്റെ മുടി ഇപ്പോൾ ഡ്രൈ ചെയ്തെടുത്തത്, അടിപൊളിയാണ്. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനിയത്തിയാണ് ഇത് actually first of all try ചെയ്യണത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു സെറ്റിംഗ് സ്പ്രേ എന്തെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കിടുവായിട്ട് ഇവിടെ വോളിയമൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ ഇത് ഫുൾ ഡേ ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ആൻഡ് നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ നോക്കാം. ഇത് സത്യത്തിൽ വിയർത്തിട്ടാണ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത്, ബട്ട് സ്റ്റിൽ നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ. ഇവിടെയും നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ആക്ച്വലി ചീർപ്പ് വെച്ചിട്ട് നമ്മൾ ശരിക്കും ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു ഫിനിഷിങ്ങും പെർഫെക്ഷനും കിട്ടും കേട്ടോ. ആൻഡ് യാ, അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു ഡ്രയറിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ തന്നെ കണ്ടാൽ ആക്ച്വലി ഞാനിപ്പോൾ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്, പക്ഷേ ഹെയർ കണ്ടോ, നല്ല സ്മൂത്തായി, അതേപോലെ തന്നെ കുറച്ചൊരു വോളിയമൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പം ആക്ച്വലി എല്ലാവർക്കും അതാണല്ലോ വേണ്ടത്, ഹെയറിൻ്റെ ലെങ്ത്തിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം തിക്കായിട്ടിരിക്കുന്ന ഹെയറിനോടാണ്. സോ അപ്പോൾ അങ്ങനത്തെ കേസസിലൊക്കെ നിങ്ങൾക്ക് ഇതിങ്ങനെ യൂസ് ചെയ്യാം. ആൻഡ് യാ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഹോണസ്റ്റ് റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് വാങ്ങിക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. And yeah, that's all about this video. നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.